ഇപ്പം എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഖുർആൻ ക്ലാസ് എടുത്തു തരാൻ പറ്റുമോ? മനസ്സിലാക്കേണ്ട സമയത്ത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനൊക്കെ വന്നത് കേട്ടോ. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണമെന്ന്, എന്താണ് ഇതൊക്കെയെന്ന്. ആ ഷിഹാബേ, മൂക്കിന്റെ വലിപ്പം എന്തുകൊണ്ടാണെന്ന് നിനക്കറിയില്ലേ? അത് പടച്ചോന്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റാ. നിനക്കും എന്തെങ്കിലുമൊക്കെ വലിപ്പം കൂടുതലും കുറവും ഒക്കെ കാണുമ്പോൾ നിനക്കറിയാൻ പറ്റത്തില്ല, മറ്റുള്ളവർക്കേ അറിയാൻ പറ്റുള്ളൂ. എടാ, പടച്ചോന്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് അല്ലേ? മര്യാദയ്ക്ക് സൃഷ്ടിക്കേണ്ടതിന് പകരം ഇങ്ങനെയൊക്കെ ഓരോ രൂപങ്ങളും ഉണ്ടാക്കി വിട്ടിട്ട് ഒടുവിൽ പറഞ്ഞു ഞാൻ ഏറ്റവും നന്നായി സൃഷ്ടിക്കുന്നവനാണെന്ന്. അപ്പൊ കള്ളം പറഞ്ഞു പറ്റിച്ചതാരാ? പടച്ചോനല്ലേ. എടാ, എന്നെ ഇങ്ങനെയും സൃഷ്ടിച്ചിട്ട് നിന്നെ അതീവ മനോഹരമായിട്ട് സൃഷ്ടിച്ചതാരാ? അയ്യോ നസീമ തുണി പൊക്കി നോക്കുമോളെ, നിനക്കില്ലേ സാധനം? ഓ, നസീമക്കതില്ലാന്ന് തോന്നുന്നു. ഇപ്പൊ താത്താമാരും ഇറങ്ങിയിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യ് ഷിഹാബ് മോനെ, പോയൊരു മൂലയ്ക്ക് പോയിരുന്നോ ചെല്ല. സൗന്ദര്യമുള്ള ആരുടെയെങ്കിലും ലൈവ് പോയി കാണു ചെല്ല. അവരുടെ മൂക്കോ മുലയോ മൂലമോ ഒക്കെ പോയി കാണുമോ ചെല്ല. മോനെ കാണാൻ ഇവിടെ ആരും വിളിച്ചില്ലല്ലോ, ഇവിടെ ക്ഷണിച്ചോ? ഇവിടെ വന്നിരിക്കുന്ന ആളുകളൊക്കെ നമ്മൾ പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി വന്നിട്ടുള്ളവരാ. നിങ്ങളെ പോലെ ആരാണ് മാറിടം തുടുത്ത ഹൂറികൾ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളവരല്ല. അപ്പൊ ഇതാണ് കഅബയിലെ കറുത്ത കല്ലും പിശാചിനെയും ഒക്കെ സംബന്ധിച്ച് ഉള്ള വസ്തുതകള്. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഇസ്ലാമിന്റെ പടച്ചോനെന്ന് പറയുന്നത് ഹുബാൽ ദൈവമാണ്. അതൊരു വിഗ്രഹമാണ്. ഇരിക്കട്ടെ, മക്കയിൽ വിഗ്രഹമുണ്ടെന്ന് ഏതെങ്കിലും മുസ്ലിങ്ങളൊന്ന് പറഞ്ഞു നോക്കി. മക്കയിലെ കറുത്ത വിഗ്രഹമാണ് ഈ ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞു നോക്കി അവരെ വിശ്വസിക്കുമോ നോക്കാലോ. ബോധമുള്ള ആളുകൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. സ്ത്രീകളുടെ യോനിയുടെ രൂപത്തിൽ ഒരു കറുത്ത കല്ല്, അതിനെ ചുംബിച്ചും നക്കിയും പിടിച്ചും തൊട്ടും മുത്തിയുമൊക്കെ നിങ്ങൾ ചെയ്യുന്നത് വിഗ്രഹാരാധനയാണെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഈ പിരിവിടുന്നത്? ഇതൊരു സത്യം മാത്രമാണ്. കഅബയുടെ കറുത്ത കല്ല്, അതായത് കഅബയിലെ ഒരു മൂലയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ റുക്നുൽ യമാനി എന്ന് പറയുന്ന അതിന്റെ പിന്നെ ആകൃതി ഒരു ക്യൂബ് ആകൃതിയിലാണ് ഈ കഅബ. മക്കയിലെ ക്യൂബ് ആകൃതിയിൽ കാണപ്പെടുന്ന ഒരു ദേവാലയമാണ് കഅബ. അതിനകത്താണ് ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന ഈ ഒരു കറുത്ത കല്ലുള്ളത്. വിഗ്രഹാരാധകരല്ല എന്നിവർ അവകാശപ്പെടുന്നുണ്ട് മുസ്ലിങ്ങൾ. പക്ഷെ ഈ കറുത്ത കല്ലിനെ അള്ളാഹുവിന്റെ പ്രതീകമായിട്ടാണ് ഇവർ ആരാധിക്കുന്നത്. അതിനെ ഭയഭക്തിയോടുകൂടി തൊട്ടുമുത്തുന്നതും ഒക്കെ ഈ രൂപത്തിൽ തന്നെയാണ്. ഇവരുടെ വൈരുദ്ധ്യങ്ങളാണ് ഇസ്ലാം മൊത്തത്തില്. ഹജ്ജ് സന്ദർഭത്തിൽ അവിടെ ദർശകരായിട്ട് എത്തുന്ന ആളുകൾ ഈ കല്ലിനെ മുത്തുന്നുണ്ട്. അതിനവസരം കിട്ടാത്ത ആളുകള് മുത്തിയവരെ മുത്തുവാണ്.
കൊറോണ കാലത്ത് മാത്രം ആ മുത്തം ഉണ്ടായില്ല. ഈ കറുത്ത കല്ല് ഭൂമിയിലേക്ക് വീണ ഒരു ഉൽക്കയാണ് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. പക്ഷെ അത് അള്ളാഹുവിന്റെ പ്രതീകമാണ് എന്ന് വിശ്വസിച്ച് അതിന്റെ സാമ്പിൾ എടുത്ത് പരിശോധിക്കാമെന്ന് വിചാരിച്ചാൽ ഇവന്മാര് സമ്മതിക്കത്തില്ല. മക്കയിലെ കറുത്ത കല്ലിനെ പൂജിക്കുന്ന ആളുകൾ വിഗ്രഹാരാധകരാണ് എന്ന് പറഞ്ഞാൽ ഇവർ നമ്മളെ കല്ലെറിയും. ഒറ്റ ചുംബനം മതി ജീവിതം മാറി മറിയും. ആദം നബിയെ അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയപ്പോഴേ കൊണ്ടുവന്ന ഒരു കല്ലാണത്രേ അത്. അത് മക്കയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു കറുത്ത യോനിക്കല്ല് എന്നറിയപ്പെടുന്ന ഹാജറുൽ അസ്വദ്. അതിനെ മുത്തിയാൽ പാപങ്ങളൊക്കെ പൊറുക്കും അത്രേ. എന്നിട്ട് അതിനകത്ത് എത്ര മുത്തിയിട്ട് നബിയുടെ പാപം എന്താ പൊറുക്കാത്തതെന്നറിയില്ല. ഇപ്പോഴും ഓരോ വിശ്വാസികളും നബിയുടെ പാപം പൊറുക്കലിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തൊട്ടും മുത്തിയും ഹജിന് പോയും ഇങ്ങനെ പാപം കഴുകി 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 എത്ര കുറെ ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ മമ്മദണ്ണനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ആള് ചെയ്ത പാപമൊന്നും അത്ര പെട്ടെന്നൊന്നും മാറത്തില്ല കേട്ടോ. ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരോടും അള്ളാഹു അതുകൊണ്ടാണ് പറഞ്ഞത്, ഇന്നല്ലാഹ വ മലായികത്തുഹു യുസ്വല്ലൂന അലൻ നബി, നബിക്ക് വേണ്ടിയിട്ട് മലക്കുകളും അള്ളാഹുവും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, നിങ്ങളും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. ആർക്കു വേണ്ടി? നബിക്ക് വേണ്ടി. അള്ളാഹുവും പ്രാർത്ഥിച്ചു, നബിമാരും പ്രാർത്ഥിച്ചു. രക്ഷയില്ല, രക്ഷയില്ല. ഒരു ചുംബനം മതി ജീവിതം മാറി മറിയാൻ. ഒരു ചുംബനം മാറി മറിഞ്ഞ കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഒരു അഭിമുഖത്തില് നമ്മുടെ AR Rahman ഉണ്ടല്ലോ, അദ്ദേഹത്തോട് ചോദിക്കുവാണ്, സംഗീത സംവിധാനത്തിനിടയിൽ എന്തെങ്കിലും രൂപത്തിൽ സംശയമുണ്ടായാൽ നിങ്ങൾ ആരോട് ചോദിക്കുന്നത്? അയാൾ പറഞ്ഞു, അത് കമൽഹാസനോട് ചോദിക്കും. AR റഹ്മാന്റെ സംശയം തീർക്കാൻ പോലും കഴിവുള്ള ഒരു സംഗീത സംവിധായകനല്ല, നടനാണ് കമൽഹാസൻ എന്ന് നമുക്കറിയാം. ഉലക നായകൻ എന്നറിയപ്പെടുന്ന കമൽഹാസന്റെ പ്രത്യേകത. പക്ഷെ അദ്ദേഹം കഥ, തിരക്കഥ, സംവിധാനം, camera, music direction, makeup, editing, അങ്ങനെ വെള്ളിത്തിരയിലെ എല്ലാ മേഖലകളിലും അയാൾ മാസ്റ്ററാണെന്നാണ് പറയപ്പെടുന്നത്. മേക്കപ്പിനെ കുറിച്ച്, എഡിറ്റിങ്ങിനെ കുറിച്ച്, എഫക്റ്റിനെ കുറിച്ചിട്ടൊക്കെ ചോദിച്ചാൽ അദ്ദേഹം ഹോളിവുഡിൽ പോയിട്ട് മാസങ്ങൾ എടുത്തിട്ട് ഇതൊക്കെ പഠിച്ചതാണ് പറയാം. വെറും ഒരു നടനായിട്ട് മാത്രം കമൽഹാസനെ നമ്മൾ കണ്ടിട്ടുമില്ല. ഒരു ചലച്ചിത്ര സ്വയം പര്യാപ്തത നേടിയ 70-കാരനാണ് അദ്ദേഹം. ഇന്ത്യൻ സിനിമയിൽ 50 വർഷം പൂർത്തിയാക്കിയ അപൂർവം ചില കലാകാരന്മാരിൽ ഒരാളാണ് കമൽഹാസൻ. 1960 ജെമിനി ഗണേശനും സാവിത്രിക്കുമൊക്കെ ഒപ്പമാണത്രേ അദ്ദേഹം AVMന്റെ കളത്തൂർ കണ്ണമ്മ എന്ന് തോന്നുന്നു കേട്ടോ. 6-ാമത്തെ വയസ്സിൽ കമൽഹാസൻ ചലച്ചിത്ര രംഗത്ത് എത്തുകയാണ്. 6 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. അങ്ങനെ പണവും പ്രശസ്തിയും പ്രണയവും വിവാദങ്ങൾ, രാഷ്ട്രീയങ്ങൾ, പുരസ്കാരങ്ങൾ എല്ലാം പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വാർത്തയായിട്ടുണ്ട്. വെറുതെ വന്ന് അഭിനയിച്ചിട്ട് കയ്യടിയും പുരസ്കാരങ്ങളും പേരും പണവും നേടിപ്പോകുകയായിരുന്നില്ല കമലഹാസൻ ചെയ്തത്. സിനിമയ്ക്ക് തൻ്റെതായിട്ടുള്ള സംഭാവനകൾ നൽകാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പരീക്ഷണങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പല അവ്വൈ ഷൺമുഖിയൊക്കെ നമ്മൾ കണ്ടില്ലേ, ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങൾ, ദശാവതാരത്തിലെ 10 വേഷങ്ങൾ, പുഷ്പക വിമാനമോ, അതിനകത്തെ നിശബ്ദ ചിത്രം, അങ്ങനെ ഒരുപാട് വേഷപ്രച്ഛന്ന വേഷങ്ങളിലൂടെ നമ്മളെ വിസ്മയിപ്പിച്ച ഒരു കഥാപാത്രമാണ് അദ്ദേഹം. പിന്നെ അദ്ദേഹം 1975-ലാണെന്ന് തോന്നുന്നു സിനിമയിലേക്ക് വരുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ചുംബനമുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചു. കമലഹാസൻ എപ്പോഴും തൻ്റെതായിട്ടുള്ള ആശയങ്ങൾ തുറന്ന് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരുപാട് യുക്തിവാദ പ്രസ്താവനകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അയ്യോ, ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്, അതിൻ്റെ പേരിൽ എനിക്കെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും പേടിക്കുന്ന ഒരാളല്ല. എന്തിനും ഏതിനും മതത്തിന്റെ കുരുക്കൾ പൊട്ടുന്ന ഒരു സമൂഹത്തിൽ പൊതുവെ സെലിബ്രിറ്റികളോ സൂപ്പർ താരങ്ങളോ ഒക്കെ എന്തെങ്കിലും പറഞ്ഞാൽ വാർത്തകളാകുമെന്നുള്ളത് കൊണ്ട് പലരും അവരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ മറച്ചു വെച്ചിട്ട് പൂർണ്ണ പിന്തുണ മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന അഭിപ്രായങ്ങൾ മാത്രം പറയുന്ന ആളാണ്. പക്ഷെ ജല്ലിക്കെട്ട്, ജയലളിതയുടെ ഭരണം, പിന്നെ ഇതിനെയൊക്കെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ഒരുപാട് സ്വതന്ത്രമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ജയലളിതയുടെ ഏകാധിപത്യമായിട്ടുള്ള നിലപാടിനോട് എന്നും വിയോജിപ്പുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അവർ തമ്മിലുള്ള ബന്ധത്തിന് ആ കാലത്തും ഇക്കാലത്ത് എപ്പോഴും ഒരുപാട് വിള്ളലുകൾ വീണിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ ഇങ്ങനെ എന്ത് ആര് എപ്പോൾ തുറന്നു പറയുന്നോ അപ്പോഴൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഒരു ഹിന്ദു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം ഒരു നിരീശ്വരവാദിയാണ്. തൻ്റെ ആശയം ഏത് വേദിയിലും തുറന്നു പറയാൻ അദ്ദേഹം ഒരിക്കലും ഭയപ്പെട്ടിരുന്നില്ല. പരസ്യമായിട്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആശയങ്ങളും നിലപാടുകളുമൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ചില സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അദ്ദേഹം പിന്നെ അങ്ങനെ പേടിക്കുന്ന ആളൊന്നുമല്ല. പക്ഷേ തൻ്റെ വിശ്വാസമനുസരിച്ച് തൻ്റെ യുക്തിബോധമനുസരിച്ച് തുറന്ന് പറഞ്ഞാലുണ്ടല്ലോ ബുദ്ധിമുട്ടാണ് ഈ നാട്ടിൽ നിലനിൽക്കാൻ, നമ്മുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ. അതുകൊണ്ട് പലരും അഭിപ്രായങ്ങളൊന്നും പുറത്തു പറയാതെ വ്യക്തിത്വം ഹൈഡ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകാറ്. അവർ പുറത്ത് പറയില്ല. പുറത്ത് പറഞ്ഞാൽ നമ്മൾ ഏതു മേഖലയിലാണോ ഇന്ന് നിറഞ്ഞു നിൽക്കുന്നത് ആ മേഖല നമുക്ക് പണി തരും. കാരണം നിരീശ്വരവാദ മതമല്ലേ എതിർഭാഗത്ത് നിൽക്കുന്നത്. ആ മതത്തെ വിമർശിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. എല്ലാവരും ആ സാഹസികതകൾ ഏറ്റെടുക്കാൻ തയ്യാറാവില്ല. ഹജറുൽ അസ്വദിനെ ഒന്ന് ചുംബിച്ചാൽ ഒരു ചുംബനം മതി ജീവിതം മാറി മറിയാൻ. അതുപോലെയാണ് എതിർഭാഗത്തും കേട്ടോ. ഒരു